നമ്മുടെ 2025 അവസാനിക്കാൻ പോകുന്നു. അതായത് ഈ ഡിസംബർ മാസം. എന്തോ ഒരു നിശബ്ദത മനസ്സിലുണ്ട്, എന്തോ ഒരു ഒടുങ്ങാത്ത ഭാരം. ഈ വർഷം ഞാൻ ശരിക്കും ജീവിച്ചോ? പ്ലാൻ ചെയ്തതൊക്കെ അതുപോലെ തന്നെ നടന്നോ? അതോ ഞാൻ പിന്നിലായി പോയോ? ഇതൊക്കെ നമ്മൾക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ വീഡിയോ സമ്മർദ്ദം കൂട്ടാനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. പകരം ഈ വർഷം സമാധാനത്തോടെ നമുക്ക് പറഞ്ഞുവിടാനും 2026-നെ ആത്മവിശ്വാസത്തോടെ വരവേൽക്കാനും നമ്മൾ ഒരുമിച്ച് മനസ്സ് തയ്യാറാക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ വീഡിയോ. ഇത് ഒരു മോട്ടിവേഷൻ വീഡിയോ മാത്രമല്ല, ഇതൊരു മെന്റൽ റീസെറ്റ്, ഒരു ഇന്നർ പവർ ആക്ടിവേഷൻ വീഡിയോയാണ്. Welcome to Fly High, പറക്കാം നാം ഒരുമിച്ച്. നമ്മൾ തളരുന്നത് പലപ്പോഴും എപ്പോഴാണ്? നാം ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തളരും. നമ്മൾ നമ്മളെ തന്നെ കമ്പയർ ചെയ്യുമ്പോഴാണ് നാം പിന്നീട് തളരുന്നത്. സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുടെ സക്സസ് കാണുമ്പോൾ, എൻ്റെ കൂടെയുള്ളവരൊക്കെയും ഓരോ നിലകളിലെത്തിയല്ലോ എന്ന് നാം ചിന്തിക്കുമ്പം, ഞാൻ പോകാത്ത സ്ഥലങ്ങളിലൊക്കെ മറ്റുള്ളവർ പോയല്ലോ, അവർ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഹാപ്പിനെസ് പിക്ചേഴ്സ് ഒക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്കിതൊക്കെ തോന്നിയിരിക്കാം. ഈ പ്രായം ഇത്രയും ആയില്ലേ, ഇതുവരെ ഒന്നും നടന്നില്ലല്ലോ എന്ന ഉള്ളിലെ ഒരു ശബ്ദം, നമ്മുടെ ഈ വർഷം വേസ്റ്റ് ആണ് എന്ന ആ ഒരു തെറ്റായ വിശ്വാസം. ഒരു സത്യം പറയട്ടെ, ജീവിതം ചെക്ക് ലിസ്റ്റ് അല്ല. എല്ലാ വർഷവും ഗ്രോത്ത് ഇയർ ആയിരിക്കണമെന്നുമില്ല. ചില വർഷങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ക്ഷമിക്കാൻ, നിശബ്ദത പഠിപ്പിക്കാൻ, ഉള്ളിലെ ശക്തി തിരിച്ചറിയാൻ, ഇങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ഓരോ വർഷവും നനയ്ക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ഒരു ലോസ്റ്റ് ഇയർ അല്ല, നഷ്ടപ്പെട്ട വർഷമായിട്ട് നാം കാണണ്ട. ഇതൊരു ഫൗണ്ടേഷൻ ഇയർ ആണ്. ഡിസംബർ ഒരു എൻഡിങ് മാത്രമല്ല, ഇത് നമ്മുടെ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് നമുക്ക് കരുതാം. പറക്കുന്നതിന് മുൻപേ പക്ഷികൾ കുറച്ചു നിമിഷം ചിറകുകൾ അടയ്ക്കുന്നത് പോലെ ഇതും അങ്ങനെ തന്നെ കരുതിയാൽ മതിയാകും. തളർന്നിട്ടുണ്ടെങ്കിൽ വിശ്രമിക്കൂ. എല്ലാം ശരിയാക്കാൻ പറ്റിയില്ലെങ്കിൽ സ്വയം ക്ഷമിക്കൂ, എല്ലാം നടക്കും. ഇന്ന് നാം സ്വയം ചിന്തിക്കേണ്ടത്, സ്വയം ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ഈ വർഷം ഞാൻ എന്താണ് അതിജീവിച്ചത്? എൻ്റെ ഉള്ളിൽ എന്താണ് ഇപ്പോഴും ജീവനോടെ ആഗ്രഹത്തോടെ ഇരിക്കുന്നത്? നിങ്ങൾ ഇപ്പോഴും ഇവിടെ ഇരുന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വിജയം നിങ്ങളുടെ മുൻപിൽ തന്നെയുണ്ട് എന്നതാണ്.
2026 വരുന്നത് ഒരു ഉയർച്ചയുടെ വർഷമായിട്ടാണ്. ഇതൊരു സാധാരണ വർഷമായിട്ട് നാം കരുതുകയേ വേണ്ട. നമ്മളുടെ ഉയർച്ച തുടങ്ങുന്ന വർഷമായി നമുക്ക് കണക്കാക്കാം. ഒന്ന് ഓർമ്മിക്കൂ, നിങ്ങൾ ഇത്രയും വന്നു നിൽക്കുന്നത് അത് മാത്രം കൊണ്ട് തന്നെ നിങ്ങൾ ആവറേജ് ഇൻഡിവിജ്വൽ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. വീക്ക് പീപ്പിൾ ഒരിക്കലും ഇത് റിഫ്ലക്റ്റ് ചെയ്യുകയില്ല, കേൾക്കാൻ ഇരുന്ന് തരികയില്ല. So ordinary minds hunger feel ചെയ്യുകയില്ല. നമ്മുടെ മനസ്സിൽ ആ ഹങ്കർ ഉണ്ട്, ആ ദാഹമുള്ളത് കൊണ്ടാണ്, ആ വിശപ്പുള്ളത് കൊണ്ടാണ് നാം നമ്മളെ മെച്ചപ്പെടുത്താനായി ഇവിടെ വന്ന് ഇരിക്കുന്നത്. നിങ്ങൾ ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നത് എനിക്ക് കൂടുതൽ സാധിക്കണം എന്നൊരു ചിന്തയുള്ളത് കൊണ്ടാണ്. സോ അത് തന്നെ നമ്മളൊരു ഓൾറെഡി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. 2026-ലേക്ക് നാം കടക്കുമ്പോൾ നാം എന്തൊക്കെയാണ് തീരുമാനിക്കേണ്ടത്? എനിക്ക് പറ്റുമോ എന്നുള്ള ചിന്തകളൊക്കെ എടുത്തു മാറ്റി എനിക്ക് പറ്റും എന്ന് നാം നമ്മുടെ മനസ്സിൽ തന്നെ പറയണം. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ഡിസിപ്ലിൻ ശക്തമാകും, ഫോക്കസ് ഷാർപ്പൻ ചെയ്യും, എക്സ്ക്യൂസസ് അവസാനിക്കും, ആക്ഷൻ ആരംഭിക്കും. നിങ്ങളുടെ പാസ്റ്റ് നിങ്ങളെ ഒരിക്കലും നിർവചിക്കയില്ല. നിങ്ങളുടെ തീരുമാനങ്ങളാണ് നിങ്ങളെ ഉയർത്തുന്നത്. നമ്മളുടെ തീരുമാനങ്ങളാണ് നമ്മളെ ഉയർത്തുന്നത്. ഇന്നു മുതൽ എടുക്കുന്ന ഓരോ ആക്ഷനും നമ്മൾ തിരുത്തുന്ന ഡെസ്റ്റിനിയാണ്. പറക്കാൻ നിങ്ങൾ ഇപ്പോൾ തയ്യാറാണ്. ഇതാ ഈ നിമിഷം മുതൽ നിങ്ങൾ എല്ലാവരും തയ്യാറാണ്. കുറ്റബോധം അവിടെ ഇറക്കി വെക്കൂ. ഇനി നമുക്ക് പറക്കാം. 2025 അവസാനമായി ഞാനൊന്നും ചെയ്തില്ല എന്നൊരു കുറ്റബോധം നമ്മളെ അമിതമായിട്ട് അലട്ടുന്നുണ്ട് എങ്കിൽ ആ കുറ്റബോധം അവിടെ വെച്ചേക്കുക. ഇനി നമുക്ക് ആ കുറ്റബോധത്തിനെ വിട്ടിട്ട് ഉയർന്നു പറക്കാം. ഇപ്പോൾ ഈ ഡിസംബറിൽ കുറ്റബോധം പതുക്കെ നമ്മളങ്ങ് താഴെ വെക്കണം. അത് നമ്മുടെ ചിറകുകൾ ഭാരപ്പെടുത്തുകയാണ്. ഈ വർഷം നിങ്ങളെ തകർത്തില്ല, നിങ്ങളെ ശക്തരാക്കി. 2026 പെർഫെക്റ്റ് ആകണമെങ്കിൽ നാം ശുഭപ്രതീക്ഷയോടെ അതിനെ സമാധാനത്തോടെ, ആത്മവിശ്വാസത്തോടെ, നിശ്ചയ ദിശയോടുകൂടി നാം തുടങ്ങണം. ഒന്നും അറിയാതെ ഓടുന്ന ജീവിതമല്ല നമുക്ക് വേണ്ടത്. അറിയാവുന്ന ദിശയിലേക്കുള്ള ഒരു ഉറച്ച പറക്കലാണ് നമുക്കിനി ആവശ്യം. Fly high, പറക്കാൻ നമുക്ക് നിങ്ങളുടെ ശക്തിയോടെ പറക്കാം, നിങ്ങൾക്കുള്ള സമയത്തോടെ പറക്കാം, സമാധാനത്തോടെ പറക്കാം.
ഈ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു കാരണത്താലാണ്. നാം ശരിയാകണം, എനിക്ക് കുറച്ചുകൂടെ മെച്ചപ്പെടണം എന്ന ആഗ്രഹത്തിലാണ് നാം ഇവിടെ ഈ വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ ഉയരാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. സോ Fly High, പറക്കാം നമുക്ക്. ഇതൊരു ചാനൽ മാത്രമല്ല, ഒരുപാട് ആളുകൾ സ്വയം കണ്ടെത്തുന്ന ഒരു യാത്രയാണ്. ഈ യാത്രയിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തോന്നരുത്, നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന് ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാകരുത്. നിങ്ങൾ ഈ യാത്രയുടെ ഭാഗമാകണമെന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കമന്റൂടെ അറിയിക്കുക. നിങ്ങളോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ് എന്റെ ഈ വീഡിയോകളൊക്കെയും. So keep shining and keep smiling, dears. Thank you.